Hello, Grape Medias-ലേക്ക് സ്വാഗതം. ലോക ഹിന്ദിയിൽ റെക്കോർഡ് തീർത്ത് മുന്നോട്ട് പോവുകയാണ്. സിനിമ ആറാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ 5 ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അഞ്ചാം ദിനവും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള കളക്ഷൻ, അതായത് ഹിന്ദി മേഖലയിൽ നിന്ന് 30 ലക്ഷം രൂപ നേടാൻ കഴിയും. അതായത് ഇതിനോടകം തന്നെ 2 കോടി ഹിന്ദിയിൽ നിന്ന് നേടുകയാണ്. സിനിമയുടെ ഓരോ ദിവസവും തിയേറ്റർ അല്ലെങ്കിൽ ഷോ കൗണ്ടുകൾ കൂടുകയാണ്. ഇപ്പോൾ 325ഓളം, 100ഓളം ഷോകളിൽ നിന്ന് തുടങ്ങി 325ഓളം ഷോകളിലേക്ക് എത്തി. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഓറഞ്ച് അലേർട്ട്. വർക്കിംഗ് ഡേയിലും വലിയ രീതിയിലൊന്നുമല്ല, ഒരു 20 ഷോ ഉണ്ടെങ്കിൽ അതിനകത്തിലൊരു 10 എണ്ണം അല്ലെങ്കിൽ 12 എണ്ണമൊക്കെ ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ള ലെവലിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് ഹിന്ദിയിലാണ് എന്നുള്ളത് കൂടി ഓർക്കുക. ഇന്നും സിനിമയ്ക്ക് ഒരു 35 തൊട്ട് 45 ലക്ഷം രൂപയ്ക്കിടയിലായിരിക്കാം കളക്ഷൻ വരുന്നത്. നല്ല പ്രോഗ്രസീവായിട്ടുള്ള ഒരു കാര്യം തന്നെ. ഇതിനകത്തിൽ എടുത്തു പറയേണ്ടത് പെൻ മൂവീസാണ് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ രീതി തന്നെയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹിന്ദി മേഖലയിൽ ഒരുപാട് പേരുണ്ട്. ആലിയ ഭട്ട് തുടങ്ങി അങ്ങനെ വമ്പൻ താരനിര തന്നെയാണ് ഈ സിനിമയ്ക്ക് സപ്പോർട്ട് നൽകുന്നത്. അത് നല്ല ലെവലിൽ എത്തുന്നു. രശ്മിക മന്ദാന, ആലിയ ഭട്ട്, അതേപോലെ തരൺ ആദർശ്, പ്രിയങ്ക ചോപ്ര തുടങ്ങിയവരെല്ലാവരും ഈ സിനിമയ്ക്ക് സപ്പോർട്ട് നൽകുന്നു. അതിനനുസരിച്ച് തന്നെ സിനിമ നല്ല ലെവലിലേക്ക് ഓരോ ദിവസമായി കയറുകയും ചെയ്യുകയും ചെയ്യുന്നു. എന്നാലും ഹിന്ദിയിൽ വലിയ രീതിയിലേക്കുള്ള കളക്ഷനിലേക്ക് പോകും. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് മാർക്കോ നാലാമത്തെ ദിവസം വെറും 33 ഷോകളായിരുന്നു ഉണ്ടായിരുന്നത്. വെറും 25 ലക്ഷത്തിൽ താഴെ വന്ന സിനിമ പിന്നീട് 14 കോടിയാണ് ഹിന്ദി ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്നത്. അപ്പോൾ ഒരു ലോങ് റൺ ഈ സിനിമയ്ക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും വലിയ രീതിയിലേക്കുള്ള ഒരു സംഭവമായി സിനിമ മാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം പ്രതീക്ഷിക്കുന്നു 2 കോടി 30 ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിലായിട്ട്. ലോകയുടെ തെലുങ്ക് ടോപ്പറായിരിക്കുന്നു. തെലുങ്കിൽ മലയാള സിനിമയുടെ ഏറ്റവും ടോപ്പായിരിക്കുന്നു. തമിഴിലും ഏറ്റവും ടോപ്പായിരിക്കുന്നു. ഓസ്ട്രേലിയൻ കളക്ഷൻ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. പക്ഷേ സൗണ്ട് ഇഷ്യൂ കാരണം അത് പലർക്കും അരോചകമായി എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് മാറ്റി പറയുന്നു എന്നുള്ളതാണ്. എന്താണേലും ഓസ്ട്രേലിയയിൽ നിന്ന് സിനിമ 4 കോടി 20 ലക്ഷം രൂപയോളമാണ് നേടിയത്. അതിനകത്തിൽ തന്നെ 12-ാം ദിനം 28,000 ഓസ്ട്രേലിയൻ ഡോളർ നേടിയെങ്കിൽ 11-ാം ദിവസം 69,000 ഓസ്ട്രേലിയൻ ഡോളറും 10-ാം ദിനം 88,000-ഉം 9-ാം ദിനം 77,000, 8-ാം ദിവസം 59,000, 7-ാം ദിവസം 47,000 ഡോളർ, പിന്നെ 6-ാം ദിവസം 64,000, 5-ാം ദിവസം 56,000, 4-ാം ദിവസം 84,000, 3-ാം ദിവസം 88,000, 2-ാം ദിവസം 45,000, ആദ്യ ദിനം 11,000 ഓസ്ട്രേലിയൻ ഡോളറാണ് സിനിമ നേടിയിരുന്നത്. സിനിമ ഒരു 10 കോടി ഓസ്ട്രേലിയയിൽ നിന്ന് അടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ. എന്തായാലും 5 കോടി ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അതിൻ്റെ നമ്മളിപ്പോൾ ദിവസങ്ങൾ കഴിയുന്നതനുസരിച്ചിട്ട് UK അയർലൻഡിൽ നിന്ന് സിനിമ 1 മില്യൺ പൗണ്ടിലേക്ക് ക്ലോസ് ചെയ്യുന്നു. എമ്പുരാനാണ് 1.61. അതായത് സിനിമയുടെ 10 ദിവസത്തെ കളക്ഷൻ വെച്ചിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് 11 ദിവസം വെച്ചിട്ട് 823K പൗണ്ടിലേക്കാണ്. ലോകയുടെ ന്യൂസിലാൻഡിലും 67 ലക്ഷത്തിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ് 5 ദിവസം കൊണ്ടാണ്. 1 കോടിക്ക് മുകളിലേക്ക് സിനിമ ഇന്ന് എത്തിയിട്ടുണ്ടാകാം. എന്തായാലും മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. ആദ്യ ദിനം 34, രണ്ടാം ദിവസവും 34, മൂന്നാം ദിവസം 27, നാലാം ദിവസം 18, അഞ്ചാം ദിവസം 12K New Zealand ഡോളറാണ് നേടിയിരിക്കുന്നത്. എന്തായാലും സിനിമ വലിയ രീതിയിൽ സക്സസ് ആയി മാറുകയാണ്. സിംഗപ്പൂർ കൂടുതൽ ഡിമാൻഡ് കാരണം തമിഴ് വെർഷൻ അതാ അവിടെ കൂടുതൽ ഇതിലേക്ക് വരുന്നു. 12-ാം തീയതി മുതൽ തമിഴിൻ്റെ ഒരുപാട് വെർഷൻസ് ഇറങ്ങുക അല്ലെങ്കിൽ വരുന്നു. അതേപോലെ സ്വിറ്റ്സർലാൻഡിലും വമ്പൻ ഡിമാൻഡ് വന്നതോടുകൂടി തന്നെ സിനിമ 12-ാം തീയതി അവിടെയാണ് റിലീസ്. അതായത് കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് 200 കോടിയിലേക്ക് എത്തിയ സിനിമ തീർച്ചയായും അത് 300 കോടി 350 കോടിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ സെഷമായി സപ്പോർട്ട് ചെയ്തണം Grape Medias.